എക്സ്ക്യൂസ് മീ, എൻ്റെ പേര് ലിംസൺ എന്നാണ്.
കേട്ടില്ല.
പേര് ലിംസൺ എന്നാണ്.
ഉം.
ഫോട്ടോഗ്രാഫർ, ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഒക്കെ എടുക്കുന്ന കണ്ടിട്ടുണ്ടോ?
ഇല്ല കേട്ടോ.
ഇല്ലേ? തിരക്കില്ലെങ്കിൽ ഫോണിലാണോ?
അല്ല, പറഞ്ഞോ.
തിരക്കില്ലെങ്കിൽ ഫോട്ടോ എടുത്താലോ?
ഫോട്ടോയോ?
ആ കണ്ടില്ലേ റീൽസ് ഇട ഇടണത് ആൾക്കാരെടുത്ത് പോയി?
ഡാൻസ് വല്ലാണോ? അല്ലല്ലോ അല്ലേ?
ഡാൻസ് കളിക്കോ?
ഇല്ല, കളിക്കില്ല. അതുകൊണ്ടാ ഞാൻ പറഞ്ഞ ഡാൻസ് അല്ലാണെന്ന് എടുത്തു വെച്ചേ.
ആ ഡാൻസ് അല്ല,
ചുമ്മാ ഫോട്ടോയ്ക്ക് എന്താ അറിയോ?
ഫോട്ടോയ്ക്ക് അല്ലല്ല, ക്യാമറയിൽ ഫോട്ടോ എടുക്കാം.
സെൽഫി ആണോ?
പേരെന്തായിരുന്നു?
അന്ന.
അന്ന. ഓക്കെ, എടുക്കാം നമുക്ക്. ഇവിടെ ഉണ്ടെന്നാ മതി, ഇവിടെ എവിടെയൊക്കെ.
ആ,
ഓക്കെ, ഞാൻ വണ്ടി ഒന്ന് ഒതുക്കട്ടെ. വണ്ടി ഇവിടെ വയ്ക്കാൻ പറ്റില്ലേ? അയ്യോ, ഇവിടെ തന്നെയാണോ വീട്?
ഇല്ല, ഞാനിവിടെ കെ സി വി ന്യൂസിൽ ന്യൂസ് റീഡർ ആയിട്ട് പോകുന്ന.
അതെ. ഓ അടിപൊളി. വീട് എവിടെയപ്പോ?
എന്റെ വീട് കോട്ടപ്പടി.
അതെവിടെയാ?
ആ, കുറച്ച് പോണം.
ആണോ? എടുക്കട്ടെ,
ഒന്നാമത്തെ എനിക്ക് ഫോട്ടോയിൽ പോസ്റ്റ് ചെയ്യാൻ അറിയാൻ പാടില്ല.
നമുക്ക് നോക്കാം. പോസ്റ്റ് ചെയ്ത് അങ്ങനെയാണ് ന്യൂസ് റീഡറായി പോണേ. ഏത് ന്യൂസാണ്? എ സി ബിയോ?
K C B.
K C കോതമംഗലാണോ? അതെ, ലിംസൺ എന്നാണ് പ്രൊഫൈൽ നെയിം. ഇൻസ്റ്റയിൽ നോക്കിയാൽ കാണാം. സ്ഥിരമായിട്ട് ന്യൂസ് വായിക്കുന്നതാണ്.
അത്യാവശ്യം.
അത് ഓൺലൈനാണോ? അത് ചാനലുണ്ട്.
അല്ല, അങ്ങ് ചെന്നൊന്ന് വായിക്കാം. പോസ് പറ, പോസ് പറ,
ഡേറ്റ് നോട്ടെ.
പോസ് പറ. എങ്ങനെ നിക്കണം എല്ലാം പറഞ്ഞ് സെറ്റാക്കി താട്ടെ.
ആണോ? ശരി, ജസ്റ്റ് ചിരിച്ചു നിന്നേ, ചുമ്മാ ചിരിച്ച് അങ്ങോട്ട് നിൽക്കുന്നേ.
ചുമ്മാ എന്നാ മതിയോ?
കുട്ടി ചിരിച്ചേ നോട്ടെ. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ തന്നെ.
ഹോ ഫന്റാസ്റ്റിക്ക്.
അന്ന ഫോട്ടോ കണ്ട് ഇമ്മാതിരി പൊക്കടി. ഞാൻ ഫെന്റാസ്റ്റിക് കേട്ടോ. ഇതാ. ഓക്കെ
സൂപ്പർ.
ഓക്കെ മതി, കൊറേ ഫോട്ടോസ് നമുക്ക് ഇടാൻ പറ്റില്ല.
ആ,
അപ്പോ കാണാം. അതിന്റെ I D Limson എന്നാണ്. ഫോട്ടോസ് വേണ്ടേ? അയ്യാ എന്നാ പിടി.
സ്പെല്ലിങ് പറയോ?
L I M S O N. ഇങ്ങനത്തെ വീഡിയോസ് കണ്ടിട്ടില്ല?
ഞാൻ അങ്ങനെ ഇൻസ്റ്റയിലുണ്ട്.
ഇൻസ്റ്റയിലില്ലേ? പിന്നെ ആ ഫസ്റ്റ് വൺ പിടി വേണ്ടേ?
ആ, സെറ്റ്.
ഓക്കെ, അന്നാന്നല്ലേ പേര് പറഞ്ഞ?
ആ,
അന്നാന്ന് ടൈപ്പ് ചെയ്ത് കേട്ടോ, അപ്പൊ എനിക്ക് ഞാൻ മറക്കൂല.
ഓക്കെ.
ഓക്കെ ശരി, കാണാം. Have a nice day. Okay ശരി.
അന്ന എന്താ ജാതി തിരിയൽ പ്രതീക്ഷിച്ചില്ല.
பெண்ணே பெண்ணே உந்தன் கையில் நானும் கூடும் நேரம் வெட்டி செல்லாதே. கண்ணு கண்ணு நீளும் காலம் வேண்டும் வாராயோ அருகிலே. பூவே காதல் பூக்கும் பூவே சாரல் வீச ஈரம் என்னை கொஞ்சும் மழையில் உன் வாசம் கெஞ்சும் நெஞ்சம் உன்னை கெஞ்சும் புலரும் காலை வேண்டாம் இரவின் குளிரே என்னை கொல்லாதே.